ആ ഉമേഷ്, ഇതിലേക്ക് വരാം.
കമ്മിറ്റി യോഗത്തിലുള്ള.
നേരത്തെ ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ജനറൽ ആശുപത്രിയിലെ ശസ്ത്രക്രിയാ പിഴവുമായി ബന്ധപ്പെട്ട് Sumayya ഇപ്പോൾ പ്രതികരിക്കുന്നു, അതിലേക്ക്.
ആ നട നടപടി എടുക്കണം, ശക്തമായൊരു നടപടി എടുക്കണം. എന്നെ എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ എനിക്കതുമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. എനിക്കിനിയും ഞാൻ തുടർന്ന് ഒരുപാട് കാലം ജീവിക്കണമെങ്കിൽ എനിക്ക് ആരോഗ്യത്തിന് അതിനായ ഒരിത് വേണം. തുടർന്ന് എന്താണ് നടപടി അവർ എനിക്ക് അതിനുള്ളൊരു തീരുമാനം ഉണ്ടാക്കി തരണം.
പ്രധാനമായി രണ്ട് ആവശ്യമല്ലേ? ഒന്ന്, ഡോക്ടർക്കെതിരെ നടപടിയെടുക്കണം, നഷ്ടപരിഹാരം ഉണ്ടാവണം. ഈ രണ്ട് ആവശ്യങ്ങളല്ലേ?
ആ ആ അതെ.
ഇതിലിപ്പോൾ നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ് റിപ്പോർട്ട്. അപ്പോൾ ആരോഗ്യവകുപ്പ് ഡയറക്ടറിനെ നേരിട്ട് കാണുമ്പോൾ ഇത് ചോദിക്കാനാണോ വന്നിരിക്കുന്നത്?
ആ അതെ, എനിക്ക് ഒരു കുഴപ്പമില്ല, ഈ ട്യൂബ് കിടക്കണത് കൊണ്ട് ഒരു കുഴപ്പമില്ല എന്നൊക്കെയാണ് ഞാൻ കണ്ടത്. അത് എൻ്റെ ബുദ്ധിമുട്ട് എനിക്കേ അറിയാവൂ. അത് കണ്ട് എനിക്ക് പറയണം, എൻ്റെ എൻ്റെ ബുദ്ധിമുട്ടുകൾ എനിക്ക് അവരുടെ അടുത്ത് പറയണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്.
ഈ പരാതി കൊടുക്കാൻ വന്നപ്പം ഡി എം ഒ ഓഫീസിൽ നടക്കം ഡോക്ടറെ സംരക്ഷിക്കുന്ന തരത്തിൽ എന്തെങ്കിലും അവർ പറഞ്ഞായിരുന്നു? ഡോക്ടർക്ക് അനുകൂലമായിട്ട് അവരെന്തെങ്കിലും സംസാരിച്ചായിരുന്നു?
അവിടെ ചെന്നപ്പോഴത്തേക്ക് നമ്മൾ പറയുന്നതിന് മുന്നേ അവിടെ അവരറിഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഈ പരാതി. നമ്മൾ നമ്മൾ പറയുന്നതിന് ഇങ്ങോട്ട് നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ അവിടെ എന്തോ അറി അറിഞ്ഞിട്ടുണ്ട് അവർ. അങ്ങനെ അവർ ആ ഒരു ഇതിൽ തന്നെയാണ് തള്ളി എടുത്തത് പറഞ്ഞ കാര്യം.
ഇതിപ്പം ഡോക്ടർ രാജീവ് കുമാറിനെ മാത്രം ആണ് പ്രതി ചേർത്തിരിക്കുന്നത്.
ആ എനിക്ക് എനിക്ക് മെയിനായിട്ട് എന്നെ സർജറി ചെയ്തത് രാജീവ് കുമാർ ഡോക്ടറാണ്. എനിക്ക് അതേ അറിയാവൂ. എന്നെ സർജറി ചെയ്തതും തുടർ ചികിത്സകൾ ഇത്രയും നാൾ ചെയ്തതും രാജീവ് കുമാർ ഡോക്ടറാണ്.
Sumayya, നേരത്തെ ഒരു അവ്യക്തത ഉണ്ടായത് നിങ്ങൾ ഗൂഗിൾ പേ വഴി ഉൾപ്പെടെ ഡോക്ടർക്ക് റൂമിലെത്തി പണം നൽകി എന്നുള്ളതാണ്. അത് ശരിയാണോ?
അതെ, ഞാൻ സർജറിക്ക് മുന്നേ നമ്മൾ ഒരു പ്രൈവറ്റായിട്ട് ഒരു റൂം എടുത്തിരിക്കുവായിരുന്നു നെടുമങ്ങാട്. അവിടെ ചെന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. സർജറിക്ക് മുന്നേ അവിടെ വെച്ച് പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് സി ടി ഇത് ഈ വയർ ഗൈഡ് വയർ കിടക്കണ കണ്ടതിന് ശേഷം എനിക്ക് സി ടി എടുക്കാൻ വേണ്ടി ഒരു ഡേറ്റ് ഇട്ട് തന്നു. എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിളിച്ച് പറഞ്ഞായിരുന്നു. എനിക്ക് ഗൂഗിൾ പേ ചെയ്ത് തന്നിട്ടുമുണ്ട് പൈസ.
പലപ്പോഴായിട്ട് എത്ര രൂപ കൊടുത്തു കാണും നമ്മളങ്ങനെ ഡോക്ടർ?
ഞാൻ ആദ്യം രണ്ടായിരം കൊടുത്തു, പിന്നെ രണ്ടായിരം, പിന്നെ അഞ്ഞൂറ്, അങ്ങനെയൊക്കെ ഇരുന്നൂറ് അങ്ങനെയൊക്കെ വെച്ച് പോകുമ്പോഴൊക്കെ കൊടുത്തിട്ടുണ്ട്.
നിലവിലിപ്പോൾ ഈ പരാതി ന- ആ, വന്നു, ഈ വാർത്തകളൊക്കെ വന്നു, അതിന് ശേഷം ഡോക്ടർ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നോ?
ഇല്ല, അതിനുശേഷം വിളിച്ചിട്ടില്ല.
ഇതിപ്പോൾ നിങ്ങളോട് ഡി എം ഒയെ കാണാനാണ് പറയുന്നത് ഇവിടെ വരുമ്പോൾ?
ആ ഇവിടെ ഡി എം ഒയെ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഡി എം ഒയെ പോയി ചെന്ന് കാണുമ്പം അവിടെ പരാതി കൊടുത്താൽ മതി, അവർ അവിടെ നിന്ന് ഇങ്ങോട്ട് ഫോർവേഡ് ചെയ്യും എന്നാ ഇവിടെ നിന്ന് നമ്മളെ അറിയിച്ചത്.
അല്ല, ഡി എം ഒയും അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം പാറശാലയിലെ ഒരു പരിപാടിയിൽ പങ്കെടുക്കും, മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു പരിപാടിയുണ്ട്.
ഉം.
അതിനാൽ അവരാരും ഇവിടേക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ എന്താണ് ഈ ചെയ്യാൻ പോകുന്നത്? എന്താണ്?
എനിക്കെന്തായാലും ഞാൻ ഇവിടെ നിൽക്കുക, എനിക്കതിനുള്ള കണ്ടൊരു നടപടി ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ട് എനിക്ക് അതിനുള്ളൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് ഞാൻ ഇവിടെ നിന്ന് പോകത്തുള്ളൂ.
ഒരു സമരം എന്നുള്ള നിലയിലാണ്.
സമരം.
പ്രതിഷേധമാണോ ഇത്?
ആ എൻ്റെ കുടുംബം മൊത്തം എൻ്റെ ഒപ്പം കൂടിയിട്ടുണ്ട്.
പ്രജീഷ, ഇതാണ് Sumayya വ്യക്തമാക്കുന്നത്.
ഒരു സംവിധാനം മുഴുവൻ മൂടിവെക്കാൻ ശ്രമിച്ച സുമയ്യയുടെ വേദന അത് പുറത്തു കൊണ്ടുവന്ന ട്വന്റി ഫോർ ആണ്.
ഇപ്പോൾ എന്തായാലും.
ട്വന്റി ഫോർ വാർത്തയുടെ ഇടപെടൽ അതിൽ ചരിതാർത്ഥ്യമുണ്ടാകുന്നു. അതിലിപ്പോൾ നടപടിയെടുത്തിരിക്കുന്നു, ഡോക്ടർക്കെതിരെ കേസെടുത്തിരിക്കുന്നു. എന്തായാലും ഒരു വാർത്ത അത് ഫലം കാണുന്നില്ല ചരിതാർത്ഥ്യം. അതിനപ്പുറത്തേക്ക് സുമയ്യയുടെ വേദനയിൽ കൃത്യമായ നടപടികൾ ഉണ്ടാകണം. ആ ആരോപണ മുനയിലുള്ള ഡോക്ടർക്കെതിരെ കർശന നടപടി ഉണ്ടാകണം. നമുക്ക് നേരത്തെ അറിയുന്നത് പോലെ ഈ വയറ്റിൽ കത്രികൂടി ഹർഷീന നിയമ പോരാട്ടത്തിന് നീതി പോരാട്ടത്തിനെടുത്ത കാലയളവ് നമ്മൾ കണ്ടതാണ്. ആ ഗതികേട്, ആ സ്ഥിതി സുമയ്ക്ക് ഉണ്ടാവരുത്. വളരെ ന്യായമായ ആവശ്യമാണ്. ആ ഗൈഡ് വയർ ഇപ്പോഴും നെഞ്ചിൽ അങ്ങനെ കിടപ്പാണ്. അത് ജീവിതം ദുരിതപൂർണ്ണമാക്കിയിരിക്കുകയാണ്. എന്തായാലും കൃത്യമായ നടപടി ഉണ്ടാകണം. റിനു, എന്താണിപ്പോൾ സുമയ്യയുടെ വാക്കുകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? കേസെടുത്തതിന്റെ ആശ്വാസം, നടപടി ഉണ്ടാകുമെന്ന പ്രതീക്ഷ Sumayya പങ്കുവെക്കുന്നുണ്ടോ?
തീർച്ചയായും ഈ കേസെടുത്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതികരണത്തിൽ Sumayya സന്തോഷവതിയാണ്. കാരണം ആ നടപടി എടുത്തല്ലോ എന്നുള്ളൊരു ആശ്വാസമുണ്ട്. പക്ഷേ ശക്തമായിട്ടുള്ളൊരു നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സുമയ്യയുടെയും കുടുംബത്തിന്റെയും തീരുമാനം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ ഓഫീസിന്റെ മുന്നിലാണ്. അവരിപ്പോൾ ഈ ഓഫീസിന്റെ മുന്നിൽ കുത്തിയിരുന്നൊരു പ്രതിഷേധം തന്നെയാണ് അവർ നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം ഇവർ ഇവിടെ എത്തുമ്പോൾ ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഇവിടെ സ്ഥലത്തില്ല. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാറശാലയിലാണ്. ആരോഗ്യവകുപ്പ് മന്ത്രിയും ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതിനാൽ ഇദ്ദേഹം ഇവിടെ ഇല്ലാത്തതിനാൽ കാണാനുള്ള ഒരു അവസരം നഷ്ടമായി. ഇവിടെ തിരികെ എത്തി കണ്ട് അതിലൊരു തീരുമാനമുണ്ടായതിനു ശേഷം മാത്രമേ മടങ്ങൂ എന്നുള്ളതാണ് ബന്ധുക്കളടക്കം മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആവശ്യം.